അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ വർദ്ധിക്കാൻ കാരണം തക്കതായ ശിക്ഷ സമയത്തിന് കൊടുക്കാഞ്ഞിട്ടാണ്. ഒരു പാവം വല്യമ്മയുടെ അനുഭവം wayanad വെള്ളമുണ്ടയിലാണ്. കുഞ്ഞാമി എന്ന് പേരുള്ള 72 വയസ്സുള്ള ഒരു വല്യമ്മ വളരെ സ്നേഹത്തോടെ കാണുന്നവരോടൊക്കെ ചിരിച്ചും സന്തോഷിച്ചും സ്നേഹം പ്രകടിപ്പിച്ചും കഴിഞ്ഞിരുന്ന ഒരു സാധു വല്യമ്മ. കഴിഞ്ഞ ബുധനാഴ്ച ഈ വല്യമ്മാനെ കാണാതായി. ഈ വല്യമ്മ മകളുടെ വീട്ടിലാണ് നിന്നിരുന്നത്, മകളോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. മകൾക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായപ്പോൾ പിന്നെ അവിടെ പേരക്കുട്ടിയാണുള്ളത്. അങ്ങനെ പേരക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നപ്പോഴാണ് വല്യമ്മനെ കാണാനില്ല. കുഞ്ഞാമിയമ്മ അത്ര അധികം അങ്ങോട്ട് നടന്ന് കൂടുതൽ ദൂരെയൊന്നും പോവില്ല, തൊട്ടടുത്ത വീടുകളിൽ പോയെങ്കിലായി. വല്യമ്മാനെ കാണാതായപ്പോൾ നാടെടുക്കും അന്വേഷണങ്ങളായി. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ എല്ലാവരും ഈ ഒരു കുഞ്ഞാമി എന്ന് പേരുള്ള 72 വയസ്സായ ഉമ്മനെ കാണാനില്ല എന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് സ്പ്രെഡാക്കി. വാട്സപ്പായ ഗ്രൂപ്പുകളിൽ മുഴുവനും വല്യമ്മാനെ കണ്ടെത്തണം, കണ്ടെത്തി അറിയിക്കണം, നമ്പറൊക്കെ കൊടുത്തു. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ അത്ര സ്നേഹിക്കുന്ന അയൽവാസിയായ ഹക്കീം എന്ന് പേരുള്ള ഒരു യുവാവ് ഉണ്ടായിരുന്നു. മൂപ്പർ തന്നെയാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം ഇതൊക്കെ ഇട്ടത്. ഒരു നിലക്കും വല്യമ്മാനെ കാണാനില്ല. അങ്ങനെ വ്യാഴാഴ്ച ദിവസമാണ് 3/4 കിലോമീറ്റർ അകലെയുള്ള ഉപയോഗശൂന്യമായ ഒരു പഞ്ചായത്തിൻ്റെ കിണറ്റിൽ എന്തോ പൊങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടത്. ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ ഈ കുഞ്ഞാമി എന്ന് പറയുന്ന വല്യമ്മയാണ് മരണപ്പെട്ട് കിടക്കുന്നത്. എങ്ങനെയാണ് ഈ വല്യമ്മ ഈ 3/4 കിലോമീറ്റർ ദൂരെയുള്ള ഈ കിണറ്റിലെത്തിയത്? അതും ആളുകൾ വെള്ളം കോരാൻ ഉപയോഗശൂന്യമോ ആയൊരു കിണറ്റിൽ ആകെ പൊന്ത പിടിച്ച് കിടക്കുന്നു. ആരൊക്കെയോ പറഞ്ഞു ഒരു പക്ഷേ അവർ നടന്നു വന്നിട്ട് അതിൽ വന്ന് അബദ്ധത്തിൽ വീണതാവാം. പക്ഷേ പോലീസിന്റെ അന്വേഷണം പോയത് ഇതിലാർക്കൊക്കെയോ പങ്കുണ്ട് എന്ന രീതിയിലാണ്. ഏതായാലും പോലീസ് ആ രീതിയിൽ തന്നെ അന്വേഷണം തുടങ്ങി. അവരുടെ മയ്യത്തിന്റെ മറ്റു ചടങ്ങുകളും മരണാനന്തര കർമ്മങ്ങളൊക്കെ നടത്തി. ആ മക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം എല്ലാവരോടും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ആ ഒരു വല്യമ്മയെ ആര് കൊല്ലാനാണ്, എന്തിനു കൊല്ലാനാണ്? അപ്പോഴാണ് വീട്ടുകാർ പറയുന്നത് ആ വല്യമ്മാന്റെ മേത്തുള്ള 4 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കാണാനില്ല. 4 പവൻ സ്വർണ്ണാഭരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പവന് ഇപ്പൊ 19,000 രൂപയോളം വിലയുണ്ട്. 4 പവൻ സ്വർണ്ണാഭരണങ്ങൾ, പിന്നെ അവരെ തട്ടവും കാണാനില്ല. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവർ പോലീസിന് അന്വേഷണം. ആ ഭാഗത്തുള്ള CCTV ക്യാമറകളൊക്കെ നോക്കിയപ്പോൾ സംശയിക്കുന്ന ഒരാളെ കണ്ടെത്തി. ഈ പാവം വല്യമ്മയെ കാണാതായപ്പോൾ ഇവരെ കണ്ടെത്തണം എന്ന് പറഞ്ഞ് മുൻപന്തിയിലുണ്ടായിരുന്ന ഹക്കീം തന്നെ. ഹക്കീം അയൽവാസിയാണ്. ഹക്കീം കുറക്കാലം ഗൾഫിലായിരുന്നു. ആ ഗൾഫിൽ വന്ന് നാട്ടിൽ വന്ന് ഒരു ഡ്രസ്സ് കടയൊക്കെ ഇട്ടു. പക്ഷേ അതൊന്നും വളരെ വലിയത്തിൽ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്ന ഒരു തൊഴിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹക്കീമിന്റെ നേരെ സംശയം. പക്ഷേ ഹക്കീമിനെ വീട്ടുകാർക്ക് നല്ല വിശ്വാസമാണ്. കാരണം ഹക്കീമാണ് എല്ലാത്തിനും മുൻപന്തിയിലുണ്ടായിരുന്നത്. ഇവരെ തിരയാൻ മുൻപന്തിയിലുണ്ട്, മരിച്ച വീട്ടിലേക്ക് ഇടക്കിടക്ക് വരുന്നുണ്ട്, എല്ലാ കർമ്മങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. അത്തരമൊരു ഹക്കീമിനെ എങ്ങനെ സംശയിക്കാനാണ്? അങ്ങനെ പോലീസിന്റെ അന്വേഷണം നീണ്ടു നീണ്ടു പോയപ്പോഴാണ് അവിടെ അടുത്തുള്ളൊരു ബാങ്കിൽ ഒരാള് കുറച്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചു എന്നറിഞ്ഞത്. അങ്ങനെ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച ആള് ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ഈ ഹക്കീമുണ്ട്. അതോടുകൂടി പോലീസിന് കാര്യം മനസ്സിലായി. എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് ഹക്കീമിൻ്റെ അടുത്ത് പോലീസ് ചെന്നു. ഹക്കീമിന് തല കുനിച്ച് സമ്മതിക്കേണ്ടി വന്നു. പണത്തിന് വേണ്ടി ആ പാവം വല്യമ്മയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയതാണത്രേ. ഇയാള് ആദ്യം വീട്ടിൽ വരികയാണ് ബുധനാഴ്ച വൈകിട്ട്. പാവം വല്യമ്മക്ക് ഹക്കീമിനെ അറിയായിരിക്കും. ഹക്കീമിനെ വന്നപ്പോൾ വാതിൽ തുറന്നു കൊടുത്തു. അങ്ങനെ മുഖത്ത് മുണ്ട് വെച്ചിട്ട് ശ്വാസം മുട്ടിച്ചിട്ട് പെടഞ്ഞു മരിക്കുന്നത് ആനന്ദത്തോടെ നോക്കി നിന്നു ഹക്കീം. ഉള്ളിൽ മുഴുവൻ ഉണ്ടായിരുന്നത് ആ വല്യമ്മയുടെ മേത്തുള്ള സ്വർണ്ണാഭരണങ്ങളാണ്. അതുവരെ ഈ ഒരു വല്യമ്മയെ കാണാനോ വല്യമ്മയുടെ വിഷയങ്ങൾ അന്വേഷിക്കാനൊന്നും വരാത്ത ഹക്കീം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, ഇവരെ തന്നെ തട്ടണം, എന്നിട്ട് ആ സ്വർണ്ണാഭരണങ്ങൾ എടുക്കണം. ഇതിനു വേണ്ടി ഇടക്കിടയ്ക്ക് വല്യമ്മയുടെ കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിക്കും. അപ്പോഴേ മക്കൾക്ക് അതൊരു സംശയമായിട്ട് തോന്നിയില്ല. പിന്നീടാണ് മക്കൾക്ക് ഇതിങ്ങനെ മനസ്സിലാവണത്, ഇയാൾ ഇതിനു വേണ്ടിയാണ് അന്വേഷിച്ചിരുന്നത്. എന്നിട്ട് ആ വല്യമ്മയുടെ ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞു. എന്നിട്ട് ഇവൻ പോയി. എന്നിട്ട് ആരുമില്ലാത്തൊരു സമയത്ത് കാറിൽ വന്നു. എന്നിട്ട് ആ ഡിക്കിയിലേക്ക് ഈ പാവം വല്യമ്മയുടെ മയ്യത്ത് പാവം അതെടുത്തിട്ടു. എന്നിട്ടാണ് ഈ 3/4 കിലോമീറ്റർ അകലെയുള്ള ഉപയോഗശൂന്യമായ ആ പഞ്ചായത്ത് കിണറ്റിലേക്ക് ആ മൃതദേഹം തള്ളിയിട്ടത്. അപ്പോഴേക്കും 4 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ അവനെടുത്തു. പണത്തിനോടുള്ളൊരാർത്തി പ്ലാൻ ചെയ്തിട്ട് ഒരു പാവം വല്യമ്മ ഇല്ലാതാക്കി. അതും അയൽപ്പക്കത്തുള്ള ഹക്കീം എന്ന പേരുള്ള ഒരാൾ. എത്ര കുടുംബങ്ങളാണ് തകർന്നു പോയത്. ഒന്ന് ചിന്തിച്ചു നോക്ക്. പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം പ്രതിയെ കിട്ടി. തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ആളുകൾ മുഴുവനും ഇളകി. ഇങ്ങനെ ഒരാളെ എന്തിനി ജീവിപ്പിക്കണം, ഇവിടെ സൗദിയിലെ നിയമം വേണം എന്ന രീതിയിൽ ആളുകൾ ബഹളം വെക്കാൻ തുടങ്ങി. പോലീസ് ഭയന്നുകൊണ്ട് തെളിവെടുപ്പ് പോലും മാറ്റിവെച്ചു. ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാൻ മന്ത്രിയും ആളുകളൊക്കെ എത്തി. പടച്ച റബ്ബേ, ആ വല്യുമ്മാക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. wayanad vellamunda കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. സ്വർണത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി മനുഷ്യൻ എന്തും ചെയ്യും. നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ആ രീതിയിലാണ്. ഇപ്പൊ ഈ മുമ്പൊരു കോഴിക്കോട് ഭാഗത്തെങ്ങാനും ഒരു സ്ത്രീ നടന്നു പോകുന്ന ഒരു സ്ത്രീക്ക് ലിഫ്റ്റ് കൊടുത്തിട്ട് ആ ലിഫ്റ്റ് കൊടുത്ത സ്ത്രീയെ വഴിയിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ മുജീബുർ റഹ്മാൻ എന്ന് പേരൊരാൾക്ക് ഇപ്പൊ ഇന്നലെയാണ് കാപ്പ ചുമത്തിയിട്ട് അതീവ സുരക്ഷതയുള്ള ജയിലിലേക്ക് മാറ്റിയത്. ഇപ്പോഴും അയാൾ 2-3 ആളുകളെ, ഇതിന് മുൻപ് ഒരാളുകളെ കൊലപ്പെടുത്തിയ ഒരാളാണ്. അയാൾക്കൊന്നും ഇനിയും വധശിക്ഷയോ അർഹമായ ശിക്ഷയോ കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടിലെ സൗദി നിയമം വരണമെന്ന് പലരും പല കുറ്റകൃത്യങ്ങളും പറയലുണ്ട്. എത്രയോ കുടുംബങ്ങളുണ്ട് വല്യമ്മമാര്, പാവം ചില വല്യമ്മമാരൊക്കെ ഉണ്ട് കാതിൽ ചുറ്റൊക്കെ ഇട്ട് നടക്കുന്ന, അവരുടെ ലോകത്ത് സന്തോഷിക്കുന്ന ആളുകൾ. അവരാരോടും ഒരു ദ്രോഹം ചെയ്യുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെന്ന് ചോദിച്ചാൽ 50ഓ 100ഓ എടുത്തു കൊടുക്കുകയും ചെയ്യും. അവരെ പോലും ആ ശക്തി കുറഞ്ഞ ദൗർബല്യമുള്ള ആ പ്രായമുള്ള വല്യമാരെ 72 വയസ്സുള്ളൊരു കുഞ്ഞാമി എന്ന ഉമ്മയെ കൊന്നിട്ട് എന്ത് നേട്ടമാ മനുഷ്യൻ നേടിയത്? ആ കാശ് കൊണ്ട് അയാൾ ഒരു കൊട്ടാരം വാങ്ങിയോ? അയാൾക്കുണ്ടാവില്ലേ ഭാര്യയും മക്കളും? അവർക്കിന്ന് മുഖമുയർത്തി നടക്കാൻ കഴിയോ ഇതുപോലൊരു ക്രൂരകൃത്യം ചെയ്തതിന്?
ആളുകളൊക്കെ പട്ടിണിയിലും പരിവാരങ്ങളിലും പ്രയാസങ്ങളിലൊക്കെ ആയിരിക്കാം. ഇപ്പൊ എൻ്റെ നാടിനടുത്ത് വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബം, അവർ പപ്പട ജോലിയാണ്. മകളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചു, നിശ്ചയമൊക്കെ കഴിഞ്ഞു, കല്യാണം നടക്കാനിരിക്കുന്നേ ഉള്ളൂ. പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണെന്നറിയില്ല, ആ മനുഷ്യൻ ചെയ്ത കൊടും ക്രൂരത എന്താണെന്നറിയോ? അയാളുടെ മേത്ത് കണ്ട് മണ്ണെണ്ണയും പെട്രോളും കൂടി കൊണ്ട് ഒഴിച്ചു, കിടക്കുന്ന കട്ടിൽ ഒഴിച്ചു, അണ്ട് തീ കൊടുത്തു. നിന്ന് ആളി കത്തുകയാണ് ആ മനുഷ്യൻ. ആ മനുഷ്യൻ കിടന്ന് കത്തുന്നത് കണ്ടപ്പോ ഭാര്യ ചെന്ന് രക്ഷിക്കാൻ ശ്രമിക്കാൻ ഭാര്യക്കും തീപ്പൊള്ളലേറ്റു. ആ പാവം അതിൻ്റെ മാതാവ് നെഞ്ചുപൊട്ടി കരയില്ലേ, സ്വന്തം മോനാണ് കിടന്ന് കത്തി അമരുന്നത്. അത് കണ്ടിട്ട് ആ അമ്മയും ചേർത്ത് പിടിച്ചു. ആ 3 പേരും വെന്തു മരിച്ചു. ചൂടം കൊണ്ട് വരുമ്പോഴേ ജീവനും കൊണ്ട് ഓടും. മക്കളുടെ റൂമിലേക്കാ ഓടിയത്. ആ വീടൊന്നാകെ കത്തി. ആ 2 മക്കൾക്ക് സാരമായ പൊള്ളലേറ്റു, അവർ മരിച്ചില്ല. ഇന്ന് അവശേഷിക്കുന്നത് 21ഉം 22ഉം വയസ്സുള്ള 2 കുട്ടികളാ. ആ കുടുംബം ഒന്നടക്കം അങ്ങോട്ട് പോയി. അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ മനുഷ്യൻ പറഞ്ഞത്, എന്നെ രക്ഷിക്കല്ലേ, എനിക്ക് ജീവിക്കാൻ വയ്യ, കടം കൊണ്ട് ഞാനാകെ വലഞ്ഞിരിക്കുന്നു, എൻ്റെ കയ്യിൽ പണമില്ല, എന്നെ ഒന്ന് കൊന്നു കളഞ്ഞു താന്ന്. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് 3 പേര് മരിച്ചു. ആ മകനും മരിച്ചു, മാതാവ് മരിച്ചു, രക്ഷിക്കാൻ ശ്രമിച്ച പാവം ഭാര്യയും മരിച്ചു. കൊന്നുകളഞ്ഞതാ. അവനവനെ സ്വയം കൊളുത്തി കൊന്നതും പാവം മാതാവിനെയും ഭാര്യയും. എൻ്റെ നാട്ടിലെ കാഞ്ഞിരമുക്കിൽ പുറങ്ങിൽ നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. ദിവസങ്ങൾ 4-5 ആയിട്ടുള്ളൂ. മനുഷ്യൻക്ക് പണത്തിന് ആവശ്യമുണ്ട് എന്ന് കരുതിയിട്ട് ഇത്തരം ക്രൂരമായ കൊലപാതകം നടത്താൻ ഹക്കീമിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? നമ്മുടെ നാട്ടിൽ അർഹമായ ശിക്ഷയില്ലാത്തത്. ഈ അടുത്താണ് സൗദി അറേബ്യയിൽ ഒരു മലയാളിയുടെ വധശിക്ഷ നടപ്പിലാക്കിയത്, ഒരാളെ കൊന്നുകളഞ്ഞതിന്. നമ്മളവരെ കളിയാക്കും, ദിയാ പണം കൊടുത്തു കഴിഞ്ഞാൽ ആരെയും രക്ഷിക്കുമെന്ന്. അതൊക്കെ നമ്മുടെ തോന്നലാ. അതൊക്കെ ആ വീട്ടുകാര് മാപ്പ് കൊടുത്തെങ്കിലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ശിക്ഷകൾ വേഗത്തിലുണ്ടാവും. ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക, നമ്മുടെ ചുറ്റും നടക്കുന്ന ക്രൈമുകളുടെ വാർത്ത. ഈ ക്രൈമിന്റെ എണ്ണം ഇങ്ങനെ കൂടാൻ കാരണം അർഹമായ ശിക്ഷ കിട്ടാഞ്ഞിട്ടല്ലേ? അതാ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ശരിക്കും സൗദി നിയമം പോലെ ഇതിനെ കളിയാക്കും, ഹേയ് സൗദിയിൽ ഭയങ്കര സംഭവമാണ്. ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ കിട്ടുമ്പോൾ ഈ സ്വഭാവങ്ങളും താനെ ഇല്ല. കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നബിദിനം എന്നു പേരുള്ള ഒരു ആഘോഷം, ഇതിന് അവധി കൊടുക്കുന്ന മുസ്ലിം രാജ്യങ്ങളുണ്ട്. ഇപ്പൊ UAE, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ അവധി കൊടുക്കുന്ന മുസ്ലിം രാജ്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യ അടക്കമുള്ള ഈ മതേതര രാജ്യത്തിലും നബിദിനം എന്നുള്ളത് ഒരു പൊതു അവധിയാണ്. ഇതെന്തോ നബിദിനം എന്ന് കേൾക്കുമ്പോൾ ഞാനും നബിദിനത്തിൽ പങ്കെടുക്കില്ല, നീയോ എന്നൊക്കെ ചോദിക്കുന്ന പുതിയ ക്യാമ്പയിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു നാണോ ഇല്ലേ മനുഷ്യൻക്ക്? ഒരു ആഘോഷങ്ങൾ ഹബീബായ ഇവിടെ ജന്മദിനത്തിന് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ താല്പര്യമില്ലെങ്കിൽ ആഘോഷിക്കണ്ട, അതിനെ എതിർക്കുന്നത് എന്തിനാന്നാ മനസ്സിലാവാത്തത്. എന്തോ ആവട്ടെ, നമ്മുടെ വിഷയം അതല്ല. ഇങ്ങനെ ഒരു പ്രധാന മുസ്ലിം രാജ്യം നബിദിനത്തിന് അവധിയുമില്ല, ആഘോഷവുമില്ല. എന്നാൽ ആ രാജ്യത്തിന്റെ രാജ്യരൂപീകരണത്തിനൊക്കെ അവധികളും ആഘോഷങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു മുസ്ലിം രാജ്യം ഏതാണെന്നതാണ് ചോദ്യം. ഖത്തറല്ല. ഖത്തർ ഇതുപോലെ അവധി കൊടുക്കാത്ത ഒരു രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഖത്തർ പറയരുത്.
ഖത്തർ അല്ലാത്ത ഒരു രാജ്യമുണ്ട്, ഒരു മുസ്ലിം രാജ്യം. നബിദിനത്തിന് അവധിയില്ല, ആഘോഷങ്ങളില്ല, ആചാരങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു മുസ്ലിം, പ്രധാനപ്പെട്ട മുസ്ലിം രാജ്യമാണ്. ആ രാജ്യം ഏതാണെന്നാണ് ചോദ്യം. അവിടെ മുൻപ് അവധി ഉണ്ടായിരുന്നു കേട്ടോ. ഈ അടുത്ത കാലത്താണ്, വർഷങ്ങൾക്ക് മുൻപാണ് അവധിയൊക്കെ എടുത്തു കളഞ്ഞത്. ആ രാജ്യം ഏതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.